CHERUPUZHA ജോസ്ഗിരിയിൽ കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിച്ചു. വിനോദസഞ്ചാര കേന്ദ്രമായ തിരുനെറ്റിക്കല്ലിന് സമീപത്തെ കൃഷിയിടങ്ങളിലാണ് കാട്ടാന ഇറങ്ങിയത്. ഏതാനും ദിവസങ്ങളായി പ്രദേശത്ത് കാട്ടാനകൾ തമ്പടിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. ജനവാസം കുറഞ്ഞ പ്രദേശത്ത് കർണാടക വനാതിർത്തി കടന്നാണ് കാട്ടാനകൾ എത്തുന്നത്. കാട്ടാനകളുടെ സാന്നിധ്യം കാർഷിക വിളകൾക്ക് മാത്രമല്ല, തിരുനെറ്റിക്കല്ല് കാണാനെത്തുന്ന വിനോദസഞ്ചാരികൾക്കും ഭീഷണിയാവുകയാണ്.
This news brought to by.
IPACS Kerala Gramin ബാങ്കിന് എതിർവശം, മേലെ ബസാർ, CHERUPUZHA.
വിനോദസഞ്ചാര കേന്ദ്രമായ ജോസ്ഗിരി തിരുനെറ്റിക്കല്ലിലും സമീപത്തെ കൃഷിയിടങ്ങളിലും കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപകമായി കൃഷികൾ നശിപ്പിച്ചു. കൂട്ടമായെത്തിയ കാട്ടാനകൾ നിരവധി വാഴകളും തെങ്ങിൻ തൈകളും പുളി, കടപ്ലാവ് തുടങ്ങിയവയും നശിപ്പിക്കുകയായിരുന്നു. പ്രദേശത്ത് താമസക്കാരല്ലാത്തവരുടെ ഏക്കറുകളോളം വരുന്ന കൃഷിയിടത്തിലാണ് കഴിഞ്ഞ ദിവസം കാട്ടാനകളെത്തിയത്. ഇതിന് സമീപത്താണ് നിരവധി സഞ്ചാരികളെത്താറുള്ള തിരുനെറ്റിക്കല്ല്. വിനോദസഞ്ചാര കേന്ദ്രമായ തിരുനെറ്റിക്കല്ലിൽ നിന്നും കർണാടക വനാതിർത്തിയിലേക്ക് കുറഞ്ഞ ദൂരമേയുള്ളൂ. വനാതിർത്തിയോട് ചേർന്ന് കാട്ടാനകൾ തമ്പടിച്ചിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ചേട്ടാ, എന്ത് പറയണമെന്ന് അറിയത്തില്ല. ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. നമ്മൾ ഇത്രയും ഭീകരമായ ഒരവസ്ഥയിലാണ് ജീവിക്കുന്നത്. അത് ഈ കാലത്തിലാണെന്ന് ഓർക്കണം. ഇപ്പോൾ ജോസിനെ കുറിച്ച് പറയുമ്പോൾ അറിയാലോ, ഈ 9-ാം വാർഡ് ഒരു ടൂറിസ്റ്റ് മേഖലയാണ്. തൊട്ട് മുകളിലാണ് തിരുനെറ്റിക്കല്ല്. പല പല ആൾക്കാർ പല ദൂരത്തുനിന്ന് ഒരു ദിവസം നൂറുകണക്കിന് ആൾക്കാർ ഈ തിരുനെറ്റിക്കല്ല് കാണാൻ വേണ്ടി ഇവിടെ വരുന്നുണ്ട്. നമുക്കൊന്ന് വഴിയില്ല, അത് വേറെ പ്രശ്നം, അത് പോട്ടെ, അതല്ലല്ലോ നമ്മുടെ ഇപ്പോഴത്തെ കാര്യം. ഇത് തന്നെയാണ് ഇവിടെ അവസ്ഥ. കാട്ടുമൃഗങ്ങളെ കൊണ്ട് ഒരു രക്ഷയില്ല. പന്നിയായിട്ടും ആനയായിട്ടും കടുവയായിട്ടും പുലിയായിട്ടും ജോസിയിലുള്ള ഈ 9-ാം വാർഡിലെ ആൾക്കാർ ഭയങ്കര ദുരിതം അനുഭവിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ പറമ്പ് തന്നെ കണ്ടില്ലേ, ഒരു 300-350 വാഴയുണ്ടായിരുന്നു. ഒരു പാവപ്പെട്ടവൻ്റെ അവൻ്റെ സമ്പാദ്യമാണ് ഈ നിലത്ത് കിടക്കുന്നത്. നമ്മളിവിടെ ഒന്ന് പറയുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. ഇത് കണ്ടില്ലേ, മൊത്തം ഒറ്റ വാഴയില്ലാതെ എല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. അപ്പുറം നമ്മൾ കണ്ടതാണല്ലോ, അയാൾ ഈ കഴിഞ്ഞിടയ്ക്ക് തൊട്ട് 10-16,000 രൂപ മുടക്കി അത് കണ്ടിൽ കാണാം, അവിടെ ഗ്രീൻ നെറ്റൊക്കെ വലിച്ചു കെട്ടി സുരക്ഷിതമായി വെച്ചതാണ്. പന്നിയുടെ ശല്യം ഉണ്ട് പൊതുവെ, അത് പിന്നെ എല്ലാ നാട്ടിലും ഉള്ളതുകൊണ്ട് അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. അതേപോലെ ഈ ആനയുടെ കാര്യം ഞങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞതാണ്, ഇതിനു മുമ്പ് ആന ഇറങ്ങിയതാണ്, വേണ്ടപ്പെട്ടവർ വന്നതാണ്, കണ്ടതാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ പറമ്പ് നമ്മൾ കണ്ടതാണല്ലോ. അവിടെ 2 വട്ടം ഇറങ്ങിയപ്പോഴും നമ്മൾ പറഞ്ഞതാണ്. ഇതുവരെ ഇതിനൊരു തീരുമാനമായിട്ടില്ല. നമുക്ക് പറയാൻ ഉള്ളത് നമ്മുടെ മെമ്പറോടാണ്. മെമ്പർ അത് അവിടെ പറയുന്നു. ഇത് ഒരാളുടെ ജീവൻ നഷ്ടമായതിനു ശേഷം മാത്രം വന്നിട്ട് അവിടെ ഫെൻസിങ് ഒരുക്കുകയോ കറണ്ട് കമ്പി കൊടുക്കുകയോ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഇത് ആൾക്ക് അപായം പറ്റുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് ഇതുവരെ ചെയ്തിട്ടില്ല. ഒരു വല്ലാത്ത ദുരിതത്തിൽ കൂടെ ഞങ്ങൾ കടന്നു പോകുന്നത്. ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കണം. കാരണം ഒരു ചേമ്പ് കിട്ടുന്നില്ല, കാച്ചിൽ കിട്ടുന്നില്ല, കപ്പ കിട്ടുന്നില്ല, വാഴ കിട്ടുന്നില്ല. മലയോര മേഖലയാണല്ലോ, എല്ലാവരും കൂലിപ്പണിക്കാരാണ്. ആകെ ഒരു ഞായറാഴ്ച കിട്ടുമ്പോൾ അവൻ പറമ്പിലിറങ്ങി 2 വാഴ വെക്കും, അത് പന്നി കൊണ്ടുപോകും. ഇല്ലെങ്കിൽ ആ പന്നിയെ സംരക്ഷിച്ച് വന്നാൽ ഇതാണ് അവസ്ഥ. ആന ഇത്രയും നാളും വന്നിട്ട് ആന ഇവിടുത്തെ വെള്ളം ഇവിടെ കണ്ടില്ല, നമ്മൾ 2 കുളം കണ്ടില്ലേ, ആ കുളത്തിലെ വെള്ളം കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ വന്ന് അതും കണ്ടു. ഇനി ആന ഇവിടുന്ന് പോകുന്നൊരു പ്രതീക്ഷയില്ല. നമ്മളിപ്പോൾ പോകുമ്പോൾ കണ്ടില്ലേ, അവിടെ ഇവിടെ എല്ലാം ഒച്ച കേൾക്കുന്നുണ്ട്. എവിടെ ഉണ്ടെന്ന് അറിയത്തില്ല, ഇതിങ്ങനെ കിടക്കുന്നുണ്ട് മനസ്സിലാവില്ല. കണ്ടില്ലേ, ഈ ഒരു പ്രദേശം മൊത്തം ഒരാളുടെ പറമ്പല്ല, ഇപ്പം അപ്പുറം പോയില്ലേ. അതേപോലെ വഴി ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നതിൻ്റെ പേരിൽ എപ്പോൾ വേണമെങ്കിലും ആന വരും, എപ്പോൾ വേണമെങ്കിലും ആന ഉണ്ടാകുന്നതിനും. അപ്പം ഇവിടെ പ്രദേശവാസികൾക്കറിയാം ഇതിലെ പോകുമ്പം നോക്കണം. ഈ പുറത്തുനിന്ന് വരുന്ന, KANNUR ഇൽ നിന്ന് വരുന്നു, പയ്യന്നൂരിൽ നിന്ന് വരുന്നു, സമയമില്ലാതെ വരുന്ന ആൾക്കാരുണ്ട്. അവർക്കറിയത്തില്ല. ഇന്ന് തന്നെ ഇച്ചിരി മുമ്പ് ഞങ്ങളവിടെ നിൽക്കുമ്പം ഒരു വണ്ടിക്ക് ഒരു ട്രാവലറിന് ആൾക്കാർ വന്നു തിരുനെറ്റിക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞു പോകരുത്, ആന ഇറങ്ങിയിട്ടുണ്ട്. അവരിവിടെ വന്ന് കണ്ടു, അവർ മടങ്ങിപ്പോയി. അപ്പം ഈ ദുരിതത്തിന് എങ്ങനെയും ഈ 9-ാം വാർഡുകാരെ ഞങ്ങളൊന്ന് കരകയറ്റണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ. കാരണം ഒരു വാഴക്കുല പോലും വെട്ടി തിന്നാൻ പറ്റാത്ത അവസ്ഥയാണ്.
കാട്ടാനക്കൂട്ടം ഇറങ്ങി കൃഷി നശിപ്പിച്ച പ്രദേശങ്ങൾ CHERUPUZHA പഞ്ചായത്ത് അംഗങ്ങളായ ഷാൻഡി കലാധരൻ, മാത്യു കാലിത്തങ്കൽ, സിബി എം തോമസ് എന്നിവർ സന്ദർശിച്ചു. കാട്ടാനശല്യം തടയുന്നതിൽ വനം വകുപ്പ് അലംഭാവം കാട്ടുകയാണെന്ന് ജനപ്രതിനിധികൾ ആരോപിച്ചു.
CHERUPUZHA പഞ്ചായത്തിലെ ഈ തിരുനെറ്റി പ്രദേശത്ത് നിരവധിയായ ആനകളിവിടെ ഇറങ്ങി ഇവിടെ ഒരു കാർഷിക മേഖലയിൽ മുഴുവൻ നാശനഷ്ടം വരുത്തിയിട്ടാണുള്ളത്. എന്നാൽ ഈ വിവരം അറിഞ്ഞിട്ടും ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇവിടെ സന്ദർശിക്കാൻ വേണ്ടി വനംവകുപ്പ് അധികൃതരാരും എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം. നമുക്കറിയാം, അതുപോലെ തന്നെ ഇന്നലെ ചുണ്ട വാഴക്കുണ്ടം പ്രദേശങ്ങളിൽ പുലിയെന്ന് സംശയിക്കുന്ന ഒരു ജീവിയുടെ കാൽപ്പാടുകൾ കണ്ടു എന്ന് പറഞ്ഞിട്ട് ആ പ്രദേശത്തേക്ക് പോലും ഒന്ന് ഇന്ന് വരെ അവർ തിരിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട് വനം വകുപ്പ് അധികൃതർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇന്നലെ തന്നെ അവർ പറഞ്ഞത് പുലിയുടെ കാൽപ്പാട് എന്തിൻ്റെയാണോ കണ്ടത് ആ ജീവിയുടെ കാൽപ്പാട് എടുത്ത് അയക്കുക, അതിൻ്റെ സെൻറ്റിമീറ്റർ കണക്ക് അങ്ങോട്ട് അയച്ചു കൊടുക്കുക എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്നാൽ ആ പ്രദേശത്ത് വന്ന് നോക്കുകയോ അതിനൊരു നടപടിയെടുക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. ശമ്പളം മേടിച്ചിട്ട് ഇവനൊക്കെ ഇവിടെ ഇരിക്കുന്നത് എന്തിനാണെന്നാണ് സാധാരണക്കാരായ ആളുകൾ ചോദിക്കുന്നത്. ഇവർ ശമ്പളം മേടിച്ചിട്ട് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ എന്നിട്ട് അവിടെ ഓഫീസിലിരുന്നുകൊണ്ട് ഇതിൻ്റെ അളവെടുക്കുകയും ഇത് ആരുടെ കാൽപ്പാടാണെന്ന് പറയാനാണെങ്കിൽ ഇങ്ങനെയൊരു അധികൃതരുടെ ആവശ്യം ഇവിടെ ഉണ്ടോ എന്നാണ് നമ്മൾ സംശയിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് ഇന്നിപ്പം ആനയാണ് ഇറങ്ങിയിട്ടുള്ളത്. ഞങ്ങളിപ്പോൾ ഈ പ്രദേശത്ത് ഈ കാട്ടാന കൃഷി നശിപ്പിച്ച സ്ഥലത്ത് ഞങ്ങൾ പോയി സന്ദർശിച്ചു. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ ആന ഇവിടെ തന്നെയുണ്ട്. താഴെ നിന്ന് മുളകൾ ഒടിക്കുന്നതിൻ്റെ ശബ്ദം വരെ ഇപ്പോൾ കേട്ടിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും എത്രയും പെട്ടെന്ന് ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് തിരുനെറ്റിക്കല്ല്. ഇവിടെ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണം. അതിന് വനം വകുപ്പ് അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകണം എന്നാണ് പറയാനുള്ളത്.
പിന്നെ CHERUPUZHA പഞ്ചായത്തിൻ്റെ 9-ാം വാർഡ്, 7-ാം വാർഡ് എന്നീ 6-ാം വാർഡ് എന്നീ പ്രദേശങ്ങളിലാണ് കാട്ടാനയുടെ ശല്യം ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ നമ്മളിപ്പം നമ്മുടെ 9-ാം വാർഡിൽ എല്ലാ വർഷവും നമ്മൾ മെയിൻ്റനൻസിന് ഫണ്ട് കൊടുക്കുന്നതാണ്. പക്ഷേ അത് കാട്ടാന ഒന്നും രണ്ടുമല്ല, 8ഉം 10ഉം കാട്ടാനകൾ സ്ഥിരം വന്ന് ശല്യം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആ വൈദ്യുതി വേലി സംരക്ഷിച്ച് പോകാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ്. ചേന്നാട്ടുവല്ലി കാനമ്പേലി ഭാഗത്തായിരുന്നു ആന കയറിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നേരെ ഇന്നലെയൊക്കെ നേരെ ആ മല വട്ടം മുറിച്ചുകൊണ്ട് കയറി വന്ന് ഈ ഒരു പ്രദേശം മൊത്തം ഏകദേശം 10-12 ആനയോളം ഉണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു പ്രദേശം മൊത്തം ചവിട്ടി നിരപ്പാക്കിയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. മനുഷ്യന് ജീവിക്കാൻ മേലാത്ത ഒരവസ്ഥയിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിന് എന്നാ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോട് പലകുറി നമ്മളിതിന് വേണ്ടിയിട്ട് ഒരു പറഞ്ഞിരിക്കുന്നതാണ്. ഞങ്ങൾ ഏതെങ്കിലും തരത്തിൽ സംരക്ഷിക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങളിന്ന് രക്ഷിക്കുക. കാനമ്പയിൽ ചേന്നാട്ടുകൊല്ലി ഭാഗത്ത് എന്നാ ചന്ദനക്കാമ്പാറ ഭാഗത്തുനിന്ന് അവർക്ക് തൂക്കുവേലിയാണ് അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് പറിക്കുന്ന കാല് തന്നുകൊണ്ട് നമുക്ക് ആ ബാക്കി എന്നാ കൊടുക്കേണ്ട കാലുകൾ കുറച്ചും കൂടെ നമുക്ക് ലൈൻ വലിക്കേണ്ടതുണ്ട്. അതിന് നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടിപ്പോൾ ഒരു മാസം 7 കഴിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഭാഗത്തുനിന്നൊന്നും ഒരു പ്രതികരണവും നമുക്ക് കിട്ടുന്നതായിട്ട് അനുഭവം കാണുന്നില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തിനും എന്ത് വിലയാണ് ഇവർ കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഇവിടെ ആന ശല്യം ആൾക്കാർ വിളിച്ചറിയിച്ച് അനുസരിച്ചിവിടെ വന്നിരിക്കുന്നതാണ്. അതിഭീകരമായൊരവസ്ഥയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചിരിക്കുന്നത്. ഇവിടെ വന്ന് ഇവിടെയുള്ള വാഴയും അതുപോലെ കടപ്ലാവും മറ്റ് ചെടികളും മുഴുവൻ ആന നശിപ്പിച്ചിരിക്കുകയാണ്. പിന്നെ ഒന്നിലധികം ആനയുണ്ട്. മാത്രമല്ല ഇവിടെ തിരുനെറ്റിക്കല്ല് നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അപ്പോൾ ഇങ്ങോട്ട് ആളുകൾക്ക് ധൈര്യമായിട്ട് വരാൻ പറ്റാത്ത അവസ്ഥയാണ്. റോഡ് വളരെ മോശമാണ്. അതുകൂടാതെ ഇത്തരത്തിലുള്ള വന്യമൃഗ ശല്യം കൂടി വരുമ്പോൾ ആളുകൾ വലിയ ദുരിതം അനുഭവിക്കുകയാണ്. നമുക്കറിയാം, ഇവിടുത്തെ കൃഷിക്കാരാണ് ഭൂരിപക്ഷം ആൾക്കാരും. ഇന്ന് കാർഷിക മേഖല തകർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. വന്യമൃഗ ശല്യം മൂലം ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവയ്ക്കൊക്കെ വനം വകുപ്പ് ഇടപെട്ട് അടിയന്തരമായിട്ട് അറുതി വരുത്തണമെന്നാണ് നമുക്ക് പറയാനായിട്ടുള്ളത്.
ആനശല്യം രൂക്ഷമായതോടെ തിരുനെറ്റിക്കല്ലിലേക്ക് എത്തുന്നവർക്ക് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകാറുണ്ട്. കൃഷിയിടങ്ങളോട് ചേർന്ന ജനവാസ കേന്ദ്രങ്ങളിലേക്കും കാട്ടാനകളെത്തുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. CCNET news, Cherupuzha.
എല്ലാറ്റിനും ഒരു സമയമുണ്ട് ദാസാ. സ്മാർട്ട് ഫോൺ വാങ്ങാൻ പറ്റിയ സമയം ഇപ്പോഴാണ്. CHERUPUZHA ഐപാക്സിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. എല്ലാ സ്മാർട്ട് ഫോൺ പർച്ചേസിനും ഉറപ്പായ 5 സമ്മാനങ്ങൾ, 2 വർഷ കാലാവധിയിൽ 0 കോസ്റ്റ് EMI സൗകര്യം. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉപഭോക്താവിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ നിങ്ങളുടെ ഫോണുകളും ലാപ്ടോപ്പുകളും സർവീസ് ചെയ്ത് നൽകും. അപ്പോൾ സമയം കളയാനില്ല, ഇത് തന്നെ നല്ല സമയം. നേരെ ഐപാക്സിലേക്ക് വന്നോളൂ. കുറഞ്ഞ വിലയ്ക്ക് ഇഷ്ടമുള്ള മൊബൈൽ ഫോൺ സെലക്ട് ചെയ്തോളൂ. ഐഫോണുകളുടെയും ആൻഡ്രോയിഡ് ഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും ഏറ്റവും മികച്ച കളക്ഷനുമായി ഐപാക്സ്, കേരള ഗ്രാമീൺ ബാങ്കിന് എതിർവശം, മേലെ ബസാർ, Cherupuzha. Mobile 7907799505. iPax city centre, Iritty. Mobile 9633810022.